Hi guys, welcome to Veni's world. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞാനും ശംഭുചേട്ടനും സാവിത്രി മോളും കൂടി ഒരു ചെറിയൊരു ട്രിപ്പ്, നമ്മുടെ മാവേലിക്കരയിൽ തന്നെ ഒരു ചെറിയൊരു പ്ലേസിൽ, ഒരു സ്പോട്ടിൽ പോവുകയാണ്.
എന്താ നമ്മളെവിടെ പോവാടാ? ഏടാ നമ്മളെവിടെ പോവാടാ? നമ്മള് സർപ്രൈസ് ആയിട്ട് പോവാടാ.
അപ്പം നമുക്ക് എവിടെ പോകുന്നതെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ എവിടാ പോകുന്നതെന്ന് ശംഭുചേട്ടൻ എന്നോടും ഫസ്റ്റ് പറഞ്ഞില്ല, സർപ്രൈസ് ആയിരുന്നു.
ഏടാ
പക്ഷെ പകുതിക്ക് വെച്ച് പറയേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. എങ്ങോട്ടെന്ന് അറിയണ്ടേ?
ഏതാ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാടാ, മാവേലിക്കര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം.
ഇവിടെ അമ്പലത്തിൻ്റെ തന്നെ ഒരു ആനയുണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ പയ്യെ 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 വേറെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറയാം. അപ്പം നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി കല്ലുമല റോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്.
നാളെ ഒന്നാം തീയതിയുടെ പരിപാടി കാണുമായിരിക്കും. ബുദ്ധ ജംഗ്ഷൻ കണ്ടോടാ? ബുദ്ധ ജംഗ്ഷൻ, മാവേലിക്കര ബുദ്ധ ജംഗ്ഷൻ. ബുദ്ധനെ കണ്ടോ? ബുദ്ധനെ കണ്ടോ?
ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്, എന്നാലും നമ്മൾ മഴയൊന്നും കണക്കാക്കാതെ പൊക്കോണ്ടിരിക്കുകയാണ്.
അവിടെ നമ്മളിപ്പോ എവിടായി? നമ്മള് കല്ലുമല വഴി പോകുകയാണ്. റെയിൽവേ ക്രോസ് ഇപ്പൊ ആകും. ഉറക്കം വരുന്ന ഉറക്കം വരുന്ന ഉറക്കം വരുന്നാടാ.
Railway cross.
Railway cross, ഈ റെയിൽവേ ക്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഇതിന് ഇത് ട്രെയിൻ വരുന്ന അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷനാണ്. എനിക്കതെടുക്കാൻ പറ്റിയില്ല.
Kallumala college junction.
അങ്ങനെ നമ്മുടെ സ്പോട്ടിലേക്ക് അടുക്കാറായിട്ടുണ്ട്. നമ്മൾ ആ റോഡ് കയറിയിട്ടുണ്ട്. കല്ലുമലയിൽ നിന്നും നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ സ്പോട്ടിലേക്കുള്ള റോഡ് കയറിയിട്ടുണ്ട്. കുഞ്ഞാപ്പി കണ്ട് ഉറക്കം വരുന്നുണ്ട്. കാരണം ഈ ഒരു ടൈമിൽ ഞങ്ങൾ ഉറങ്ങാറുള്ളതാണ്. പക്ഷേ ആൾ ചില്ലാണ്.
നമ്മളങ്ങനെ നമ്മളങ്ങനെ മാക്രിമടയിലാണ് എത്തിയിരിക്കുന്നത്. ഫൈനലി.
മാവേലിക്കര ഏരിയയിൽ അത്യുഗ്രനല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ് മാക്രിമട. ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാനും നല്ല വെള്ളമുള്ളപ്പം നല്ല രസമാണ്. ഇപ്പം അധികം വെള്ളമില്ലെന്ന് ശംഭുചേട്ടൻ പറയുന്നത്. എന്നാലും നല്ല ഭംഗിയുണ്ട്, നല്ല സ്ഥലമാണ്, നല്ലൊരു കാം ഏരിയയാണ്. മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു പ്ലേസാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
എടാ മാക്രിമട.
എന്റെ പേര് സവിത സുധി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ആദ്യ വനിതാ സ്നേക്ക് റെസ്ക്യൂർ ആണ്. ഇന്ന് ഞാനും ഉണ്ട് നിങ്ങളോടൊപ്പം.
ഇപ്പോൾ ചിങ്കാരിയും കൊണ്ട് ഞാൻ ഇറങ്ങി. മഴ ഇപ്പം ഇല്ല, മഴ ഇപ്പം പൊടിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനമായിട്ട് നിൽക്കാം. നല്ല കാമായിട്ടുള്ളൊരു പ്ലേസാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം, നല്ല രസമുണ്ട്.
മഴ ചാറുന്നുണ്ടായിരുന്നു.
അവിടെ എല്ലാവരും മീൻ പിടിക്കുകയാണ് ഗൈസ്. മീൻ പിടിക്ക മീൻപിടുത്തമാണ്.
മീൻ പിടിക്കണ കണ്ടോടാ.
ടാറ്റ അമ്മച്ചിക്ക് ടാറ്റ കൊടു, ടാറ്റ കൊടു. സാവിത്രി
സാവിത്രി എവിടാ നിക്കുന്നേ? ഏ
ടാറ്റ കൊടുക്കണ്ട അമ്മച്ചി.
കുഞ്ഞ് എവിടാ നിക്കുന്നെന്ന് അറിയോ?
വടി പറ, വടി. ഏ ഏ ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ ആരെങ്കിൽ ഇപ്പം കൊണ്ടോ ഉമ്മാരാവോ?
എവിടാ നിക്കുന്നെന്ന് അറിയോ കുഞ്ഞ്? എന്ത് പൊന്നെ ഉമ്മോട്.
സമയം ഇപ്പോൾ ഒരു ആറര ആകുന്നു. ചെറുതായിട്ട് മഴ പൊടിച്ചു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.